അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മത്തി ഫ്രൈ ആണ്, സ്പെഷ്യലാണ് കേട്ടോ. അതേപോലെ തന്നെ ഒരു സ്പെഷ്യലായിട്ടൊരു മുരിങ്ങക്ക കറി വെക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണത് നോക്കാം. അതിലേക്ക് മല്ലിച്ചപ്പ് ഒരു ചെറിയ ജാറെടുത്തിട്ട് മല്ലിച്ചപ്പ്, വേപ്പില, അതേപോലെ തന്നെ കാന്താരി മുളക്, വെളുത്തുള്ളി, കുറച്ച് തോനെ തന്നെ വെളുത്തുള്ളി, ഒരു മീഡിയം സൈസിലുള്ള ഇഞ്ചി, കുറച്ച് കൂടുതൽ പേസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ മത്തിയിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് പേസ്റ്റ് എടുത്ത് വെക്കുക, ലാസ്റ്റ് നമുക്ക് ആവശ്യമുണ്ട്. അതേപോലെ തന്നെ അരമുറി ചെറുനാരങ്ങയുടെ നീര്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെപ്പർ. ഈ പേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാരണം നിങ്ങൾ ഇതേപോലെ ഒന്ന് മത്തിയൊക്കെ കിട്ടുമ്പോൾ, വലിയ ചാള കിട്ടുമ്പോൾ അതിലേക്ക് ഇതേപോലെ പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് ചെയ്താൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ മത്തിയൊക്കെ പൊള്ളിച്ച പോലെ ഉള്ളൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, അര ടീസ്പൂണ് പെപ്പർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് അരപ്പ് ഞാനവിടെ വെച്ചിട്ടുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ച് കൊടുക്കണ്ട. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റൊക്കെ സോക്ക് ചെയ്ത് വെക്കണം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അതിന് ശേഷം മത്തി ഇതിലേക്ക് നിരത്തി വെച്ചിട്ട് അതിൻ്റെ മീതെ നമ്മൾ എടുത്ത് വെച്ച പേസ്റ്റ് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേവിച്ചെടുക്കുക. അതേപോലെ തന്നെ ഈ പേസ്റ്റിൽ നിന്ന് ഒരു ടീസ്പൂൺ എടുത്തിട്ട് നമ്മൾ ഈ ഗ്രേവി ഇതിൻ്റെ മീതെ കുറേശ്ശായിട്ട് ഒഴിച്ച് കൊടുക്കട്ടോ. ഒരു ഭാഗം വെന്തതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. ചെറിയ തീയിലിട്ട് കൊടുക്കണം. ഗ്രേവി ഉള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കൂട്ടാ. അപ്പോൾ ചെറിയ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വേവിച്ചെടുക്കണം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ ചെറുനാരങ്ങയും സവാളൊക്കെ ഇട്ടിട്ട് പിഴിഞ്ഞ് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു. നിങ്ങൾക്ക് ഇതേപോലെ ചെയ്തിട്ട് കമൻറ്റ് പറയണം കേട്ടോ. അതേപോലെ തന്നെ മുരിങ്ങക്ക കറിയിലേക്ക് ഞാൻ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ എപ്പോഴും കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് അരക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും കേട്ടോ. ചൂടാറിയതിന് ശേഷം മിക്സിയിലേക്ക് ഇടുക. അതേപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു വലിയ ചുള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് പരിപ്പ്, ചുവന്നുള്ളി അരിഞ്ഞത്. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഈ ഉള്ളി ഒന്ന് വഴറ്റി കൊടുക്കട്ടോ. ഒന്ന് വഴന്ന് വരുമ്പോൾ തന്നെ നമ്മുടെ മുരിങ്ങക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഞാൻ മുരിങ്ങക്ക ഇതിലിട്ട് കൊടുത്തപ്പോൾ തന്നെ ചട്ടിയിൽ ഫുള്ളായി. അപ്പോൾ പാന ചട്ടി മാറ്റിയിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് മുരിങ്ങക്ക, പരിപ്പ്, തക്കാളി ഇട്ട് കൊടുത്തിട്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അതേപോലെ തന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇട്ടിട്ടാണ് ഈ മുരിങ്ങക്ക വെക്കുന്നത്. അതാണ് ഇതിൻ്റെ സ്പെഷ്യൽ ഇട്ടാ. 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ മുരിങ്ങക്ക കറി വെക്കണത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇതേപോലെ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഈ കറി വെക്കണത്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പറയണം കേട്ടോ. അതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇല്ലയെന്ന് വിചാരിച്ചാൽ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മൂടി വെച്ച് വേവിച്ചതിന് ശേഷം അതിലേക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു കുറച്ച് ചുവന്നുള്ളി, അതേപോലെ ക്രഷ് ചില്ലി, കടുക്, വേപ്പില ഒക്കെ ഇട്ട് കൊടുത്തിട്ട് താളിച്ച് കൊടുക്കുക. ഈ അരപ്പിൽ വെളുത്തുള്ളി നിർബന്ധമായിട്ട് ഇടണം കേട്ടോ. വെളുത്തുള്ളി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേണം അരപ്പ് തയ്യാറാക്കാൻ. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഈ കറി. അതേപോലെ തന്നെ ചാള പൊരിച്ചതും മുരിങ്ങാക്കറി നല്ല ടേസ്റ്റാണ്. നിങ്ങളിതുപോലെ ചെയ്തിട്ട് കമൻറ്റ് പറയാം. ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. പുതിയ ചാനലാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനിന്ന് സലാഡിലേക്ക് മുള്ളങ്കി പറഞ്ഞ ഒരു സലാഡാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട്.